മഹമ്മദിയോർ നാമൈ നേതാ തീശന്റെ സ്വന്തത്തെ താജ മഷഹൂർ.
Code number 10 got first place. Congratulations.
Chungathara MTM higher secondary സ്കൂളിൽ കലോത്സവം ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ഇപ്പൊ LP വിഭാഗത്തില്, മാപ്പിളപ്പാട്ട് LP വിഭാഗത്തില് ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ലഭിച്ച കുട്ടിയാണ്. 16ഓളം മത്സരാർത്ഥികൾക്കിടയിൽ നിന്നാണ് നമുക്ക് ഈ ഒരു മോക്ക് ഫസ്റ്റ് ഗ്രേഡ് ലഭിച്ചിരിക്കുന്നത്. അപ്പോ മോളുടെ വിശേഷങ്ങളിലേക്ക്. മോളുടെ പേരെന്താ?
ഫാത്തിമ മർവ.
ഏത് സ്കൂളിലാ?
AKMLP school.
പ്രതീക്ഷിച്ചിരുന്നോ അത്?
ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല.
ഇപ്പൊ എന്ത് തോന്നുന്നു?
സന്തോഷം.
ഭയങ്കര സന്തോഷം. ആരാ പഠിപ്പിച്ചു തന്നെ മാപ്പിളപ്പാട്ടൊക്കെ?
ഉമ്മയും ഉപ്പയും.
ഉമ്മയുപ്പയാണല്ലേ? കൊറേ കൊറേ ദിവസമായോ പഠിക്കാൻ തുടങ്ങിയിട്ട്?
ആ.
എന്നാ നമുക്ക് രണ്ടു വരി പാടി നോക്കിയാലോ?
മഹാനായ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. രചന ഹംസേ നാരേക്കാവ്, ഇശൽ കൊമ്പുമുറുക്കം, ചാട്ടുചരണം. മഹമ്മദിയോർ നാമൈ നേതാ തീശന്റെ സ്വന്തത്തെ താജ മഷഹൂറാം പോരുൾ ദേശം ഭീഷും കസൂറ മഹാത്മാ ബഹുസര ദഹസന കഹനവകാശ ബദൽ ബിദ ഫ്രീഡം അവർ കദമദിശ ബലദപ്പോൾ ബടിവത്ത ഉദിപദ ദേശ ഉദി കയും മത് കൊതി കയും സമഹിതി കയും ഗാന്ധി ഗാന്ധിജി ഇന്ത്യൻ മഹാ മാന്യുകൾ കൈമാതത്തിൽ ഉള്ള ഭാഗം കുറിച്ചിട്ട സ്വാതന്ത്ര്യം കാത്ത് ബാപ്പുജി ശുഹ്റത്ത് ഷറഫുട്ടയിട്ട പെടലുതിപ്പും സുഖം കൊണ്ട് ഇംഗ്ലണ്ട് അരവിട കൊടും കിതപ്പും സാബുനാമേ ജനമതി പതിനൂടെ മുടുക്കും മുടുക്കതോർ കണ്ട കുതിപ്പതിൽ ഇന്ത്യ രാഷ്ട്രപിതാവതവോ.
അപ്പോ ഇനി ഇതേപോലെ ഉമ്മയാണല്ലേ? അപ്പോ ഉമ്മ ഉപ്പയാണ് പഠിപ്പിച്ചു കൊടുത്തതെന്നാ പറഞ്ഞ പാട്ട് എത്ര ദിവസം കൊണ്ട് പഠിച്ചെടുത്തു?
ഞങ്ങള് എന്താ ക്ലസ്റ്റർ തലത്തേക്ക് വേണ്ടിയിട്ടാണ് അന്ന് അങ്ങനെ എടുത്ത് അവിടെ എ ഗ്രേഡ് ഒക്കെ കിട്ടി വന്നതാണ്. പിന്നെ ഒരു മാസം കൊണ്ട് കുറച്ച് സമയം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തു, പിന്നെ അങ്ങനെ പഠിച്ചതാണ്.
ആളെങ്ങനെ പഠിക്കുമ്പോ തന്നെ ഭയങ്കര കോൺഫിഡന്റ് ആയിരുന്നു?
പാട്ടിന് ഇഷ്ടമാണ്. പിന്നെ ഇവളെ ഏട്ടത്തി ഇതേപോലെ പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട്. മോയിൻകുട്ടി വൈദ്യർ അക്കാദമിയിൽ പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട്.
ഉമ്മ പാടുവോ?
ചെറുതായിട്ട്.
ഇന്ന് രണ്ടുപേരും പാടിയാലോ? അപ്പോ മോളെ താത്തനെ കൊണ്ട് പഠിപ്പിക്കാം.
മഹമ്മദിയോർ നാമേ നേതാ തീശന്റെ സുന്ദരി താജ മഷഹൂറാം പോരുൾ ദേശം ഭീഷും കസ്തൂറ മഹാത്മാ ബഹുസ്വര ദഹസന കഹനവകാശ ബദൽ ബിദ ഫ്രീഡമയവർ കദമദിശ ബലദപ്പോൾ മടിപൊത്ത ഉദിപദ ദേശ ഉദിക്കയും മതി കൊതിക്കയും സമവിധിക്കയും ഗാന്ധി ഗാന്ധിജി ഇന്ത്യൻ മഹാ മനുകൾക്കായി മദതൊത്ത്.
അപ്പൊ മോള് ഇനി ഇതേപോലെ കുറെ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം സ്നേഹ സുരേഷ്.